ഇംഗ്ലണ്ടിലുടനീളം ആയിരക്കണക്കിന് ആളുകൾക്ക് എണ്ണൂറ്റി അൻപത് പൗണ്ട് വരെ നഷ്ടമുണ്ടാക്കുന്ന ഒരു പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് തട്ടിപ്പിനെപ്പറ്റി അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. Driver and Vehicle Standard Agency, Driver and Vehicle Licensing Agency എന്നിവയുമായി ബന്ധമുള്ളവരാണെന്ന് പറഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായുള്ള നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റ് ഒഴിവാക്കിത്തരാം, അല്ലെങ്കിൽ വേഗത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടാൻ ആളുകളെ സഹായിക്കാനാകുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഡി വി എൽ എയും ഡി വി എസ് എയും മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരം തട്ടിപ്പുകാർ എണ്ണൂറ്റി അൻപത് പൗണ്ട് ഇൻസ്റ്റാൾമെന്റുകളായി അല്ലെങ്കിൽ ഒന്നിച്ചു നൽകുകയാണെങ്കിൽ D V S A സർട്ടിഫൈഡ് ടീം നിങ്ങളുടെ അപേക്ഷ പ്രോസസ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്. ഇത്തരം ഓഫറുകൾ വ്യാജമാണെന്നും ആളുകളുടെ പണവും വ്യക്തിഗത വിവരങ്ങളും മോഷ്ടിക്കാൻ തട്ടിപ്പുകാർ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും ഡി വി എൽ എയും ഡി വി എസ് എയും സ്ഥിരീകരിച്ചു. ബ്രിട്ടനിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം ആറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടായി വർദ്ധിച്ച സാഹചര്യത്തിൽ തട്ടിപ്പുകാർ ഈ സാഹചര്യം മുതലെടുക്കുകയാണെന്ന് അധികൃതർ പറയുന്നു. ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുന്നതിനോ ലൈസൻസുകൾക്ക് അപേക്ഷിക്കുന്നതിനോ ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റുകൾ മാത്രം ഉപയോഗിക്കുക. കൂടാതെ നിങ്ങൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെങ്കിലോ സംശയങ്ങളുണ്ടെങ്കിലോ ഉടൻ തന്നെ ആക്ഷൻ ഫ്രോഡ് മുഖേന പോലീസിൽ പരാതി നൽകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ബഹുരാഷ്ട്ര കമ്പനിയായ ആമസോൺ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നു. മുപ്പതിനായിരത്തോളം കോർപ്പറേറ്റ് തസ്തികകൾ ഉടനടി നിർത്തലാക്കാനാണ് കമ്പനിയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാകും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഏറെയുണ്ടാകുക. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള കമ്പനിയുടെ ഏറ്റവും വലിയ കൂട്ടപ്പിരിച്ചുവിടലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കോവിഡ് കാലത്ത് ഇരുപത്തിയേഴായിരം പേർക്കാണ് ആമസോണിൽ ജോലി നഷ്ടമായത്. പിന്നീട് കൂടുതൽ ജീവനക്കാരെ നിയമിച്ചെങ്കിലും ഇപ്പോൾ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് കനത്ത നടപടികളിലേക്ക് കമ്പനി കടക്കുന്നത്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേരോളം വരുന്ന കമ്പനിയുടെ കോർപ്പറേറ്റ് ജീവനക്കാരിൽ പത്ത് ശതമാനത്തെ ഒഴിവാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പതിനഞ്ച് ലക്ഷത്തിലേറെ വരുന്ന ആകെ ജീവനക്കാരുടെ കണക്ക് നോക്കുമ്പോൾ ഇത് കേവലം ചെറിയ ഒരു ശതമാനം മാത്രമാണെന്നാണ് കമ്പനിയുടെ വിശദീകരണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം കമ്പനി വർദ്ധിപ്പിച്ചതിന്റെ ഫലമാണ് ഈ കൂട്ടപ്പിരിച്ചുവിടൽ. കൃത്രിമ ബുദ്ധിയുടെ ഉപയോഗം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനനുസരിച്ച് കോർപ്പറേറ്റ് ജീവനക്കാരുടെ എണ്ണത്തിൽ ഇനിയും കുറവ് വരുത്താനാകുമെന്നാണ് കമ്പനി വിലയിരുത്തുന്നതെന്ന് സിഇഒ ആൻഡി ജാസി പറയുന്നു. കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് മടങ്ങവേ മലയാളി യുവാവ് യു കെയിൽ സൈക്കിൾ അപകടത്തിൽ മരണമടഞ്ഞു. യു കെയിലെ ഹെസ്റ്റബിളിൽ താമസിക്കുന്ന പുത്തൻവീട്ടിൽ ജോഷി സ്റ്റീഫൻ നാൽപ്പത്തിരണ്ടാണ് മരണമടഞ്ഞത്. ഡാർട്ട്ഫോർഡിലുള്ള സെന്റ് ആൻസ്ലം പള്ളിയിൽ നിന്നും രണ്ട് ദിവസം മുൻപ് രാത്രി എട്ട് മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ജോഷിയുടെ സൈക്കിൾ അപകടത്തിൽപ്പെട്ടാണ് മരണം സംഭവിച്ചത്. ബംഗളൂരുവിൽ നിന്നുള്ള മലയാളിയാണ് ഇദ്ദേഹം. ബംഗളൂരു രാമമൂർത്തി നഗറിലെ സെന്റ് മേരീസ് സീറോ മലബാർ പള്ളി ഇടവകാംഗമാണ്. എഫ് ഐ എസ് ഗ്ലോബൽ എന്ന കമ്പനിയിൽ കംപ്ലയൻസ് അനലിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഹെസ്റ്റബിളിൽ താമസിക്കുന്ന ജോഷിയുടെ മാതാപിതാക്കൾ സ്റ്റീഫൻ, മരീന പുത്തൻവീട്ടിൽ, സഹോദരൻ ജോണി. സംസ്കാരം പിന്നീട്.